എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. വേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഉം, എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയുന്നത്.
ഞങ്ങൾക്കിടയിൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോണ കാണില്ല.
Viral ഗേ കപ്പിളായിരുന്ന ജാസിയും ആഷിയും വേർപിരിഞ്ഞു എന്ന രീതിയിൽ കുറെ റൂമേഴ്സും ട്രോൾ വീഡിയോയും ഒക്കെ ഇപ്പൊ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അവരെ ഗേ കപ്പിൾ എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം Jasi ഇപ്പോൾ ട്രാൻസ് വുമൺ ആകേണ്ട ഒരു പ്രോസസ്സിലാണ്, ട്രാൻസ് വുമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അവരെ ഗേ കപ്പിൾ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏതായാലും അവരിപ്പോ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിലാണ് റൂമേഴ്സ് വരുന്നത്. അപ്പൊ ഈ റൂമേഴ്സിനൊക്കെ കാരണമായത് രണ്ട് വീഡിയോ ആണ്. അതിലൊരു വീഡിയോ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Ashi ജാസിയിൽ നിന്ന് വേർപിരിഞ്ഞു, ഇനി അവനുമായിട്ടൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. പിന്നെ വേറൊരു വീഡിയോ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Ashi പിരിഞ്ഞു പോയപ്പോൾ Jasi ഒരു ഉസ്താദിനോട് സംസാരിക്കുന്ന വീഡിയോ ആണ്. ഒരു ചെറിയ രീതിയിലുള്ളൊരു കൂടോത്രമാണ് സംഭവം. Ashi പോകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആ കൂടോത്രം വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ഉസ്താദ്, ഞങ്ങൾ ഇനി നല്ലപോലെ ഒരുമിച്ച് പോകുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയായിരുന്നു. അത് നോക്കിയോ? എൻ്റെ ഉമ്മാന്റെ പേര് ആയിഷ എന്നാണ്, എൻ്റെ ഉമ്മാന്റെ പേര് സൈനബ എന്നാണ്. നോക്കി പറയോ? എന്താണ് കിട്ടിയതെന്ന് പറയോ? പോകുന്നാണോ പോകൂലെന്നാണോ ഉസ്താദിന് കിട്ടിയത്? ഞങ്ങൾക്കിടയിൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോണ കാണില്ല. അത് മുറിയ ബന്ധം മുറിയണ പോലെ കാണണം കേട്ടോ.
എന്താണ് എന്താ ഉസ്താദെ പറയണത്? ഒന്ന് നല്ലപോലെ നോക്കി പറയോ? അപ്പൊ നേരത്തെ ഉസ്താദ് പറയുന്നത് മുന്നോട്ട് മുന്നോട്ട് എന്ന്. അവന്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റുമോ? അപ്പോ?
കൊള്ളാം, ഏതായാലും അടിപൊളി വീഡിയോ ആണ്. എന്നാലും എൻ്റെ Jasi, നിങ്ങൾ ഇത്രയും പ്രോഗ്രസ് ആയിട്ട് ചിന്തിച്ചിട്ട് ഈ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ പുറകെ പോകണോ? രണ്ടുപേര് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിരിഞ്ഞു പോയി, അതിനകത്ത് വേറെ കാരണങ്ങളൊന്നുമില്ല, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എത്ര പൂജ ചെയ്താലും എത്ര ആരാധന നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിരിഞ്ഞു പോയവരെ ഒന്നിപ്പിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പല ഉസ്താദുമാരും പല സ്വാമിമാരും സന്യാസിമാരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. പിരിഞ്ഞു പോകുന്നവരെ കൂട്ടിച്ചേർക്കും, പിരിഞ്ഞു പോകാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളുണ്ട്. ഈ വിശ്വാസങ്ങളിലൊന്നും പോയി ചാടാതിരിക്കുക, ഇത് അന്ധവിശ്വാസമാണ്. കൂടോത്രം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് തെറ്റാണ്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞിട്ടില്ല. ഇത് പ്യുവർലി ഒരു റൂമറാണ്. ഇതിന് മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. കുറച്ച് നാൾ മുമ്പ് നടന്ന സംഭവങ്ങളാണ്. ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ വേർപിരിയുന്ന ഒരു ഘട്ടത്തിലെത്തിയ സമയത്ത് നടന്ന പ്രശ്നങ്ങളാണ്. അന്നത്തെ വീഡിയോസാണ് ഇന്ന് കുറേ ആൾക്കാർ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് ഈ ട്രോൾ വീഡിയോസും റൂമേഴ്സും ഒക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ആഷിയും ജാസിയും പ്രതികരിച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും പേഴ്സണൽ മെസ്സേജിലും വാട്സാപ്പിലും ഒക്കെ ഒരു വീഡിയോ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
വാട്സാപ്പിലും രണ്ട്
ആ Jasi Ashi കൂടോത്രം ചെയ്തോ, Jasi Ashi വേർപിരിഞ്ഞോ പറഞ്ഞിട്ട് ഭയങ്കര സീൻ നടക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ലേറ്റ് ആയത് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീഡിയോസിനൊക്കെ ക്ലാരിറ്റി എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാ ഞങ്ങൾ ഒരുമിച്ച് തന്നെയുള്ളത്, ഞങ്ങൾ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. Ashi Jasi വേർപിരിഞ്ഞൊന്നുമില്ല, അങ്ങനെ ആരും കരുതവും വേണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ആണ് ഇൻസ്റ്റയിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് കറങ്ങുന്നത്.
ഫസ്റ്റ് വീഡിയോ കാണിച്ചു.
ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഈ വീഡിയോ കണ്ടോ, ഈ വീഡിയോ ഇങ്ങനെ ഇൻസ്റ്റയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം Jasi, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇത് പണ്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കിട്ടാൻ വേണ്ടി വീണ്ടും ഓരോരുത്തർ കൊണ്ടിടുന്നതാണ്. സെക്കൻഡ് തിങ്, ഒരു ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എന്റെ വോയിസ് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ വോയിസ്. കാരണം ആ സമയത്ത് എന്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് ആ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റ കൈ
കാരണം എനിക്ക് ഇവൻ ആ വോയിസ് കേൾക്കാൻ എനിക്ക് ഇവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് Ashi എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എൻ്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു വട്ടം ഞാൻ ഒരുപാട് വിഷമിച്ച് ഉണ്ടായ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതൊക്കെ ഇവിടെ പറയാൻ നമുക്ക് താല്പര്യപ്പെടുന്നില്ല.
അതിന് ആ വീഡിയോ അതിന്റെ വീഡിയോ ആണിത്.
ആ അതിന് ആ സമയത്ത് വീഡിയോ ആണിത്. പിന്നെ
ഓക്കെ, അപ്പൊ ഇപ്പോൾ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന റൂമേഴ്സിനൊക്കെ അവർ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു. അവർ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, നല്ല സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന പ്രശ്നങ്ങൾ കാരണം ഉണ്ടായ വീഡിയോസാണ്, അതിപ്പോൾ കുറേ ആൾക്കാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ Jasi എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന വ്യക്തിയാണ്. റീൽസ് ആയിട്ടും അങ്ങനെ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും അക്കൗണ്ടുണ്ട്. അപ്പൊ ഈ Jasi ഇപ്പോൾ ട്രാൻസ് വുമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാൻസ് വുമൺ എന്നുള്ളൊരു ഐഡന്റിറ്റി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റിലാണ് Jasi. പക്ഷേ ഒരുപാട് ആൾക്കാർ അനാവശ്യമായിട്ട് ഈ ജാസിയെയും ആശയെയും വേട്ടയാടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജാസിയെ. ആശയ്ക്ക് അത്രയൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, പക്ഷെ ജാസിക്ക് ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അനാവശ്യമായിട്ട് ജാസിയുടെ വീഡിയോ എടുത്തു വെച്ചിട്ട് ജാസിയെ കളിയാക്കുകയും കമന്റ്സുകൾ മൊത്തം ജാസിയെ കളിയാക്കിക്കൊണ്ടാണ്. കുറച്ച് പോസിറ്റീവായിട്ടുള്ള കമന്റുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ജാസിയുടെ ഡ്രസ്സിംഗ് ഒക്കെ ഭയങ്കര സൂപ്പറാണ്. അതായത് നോർമൽ ആയിട്ടുള്ളൊരു സ്ത്രീ ധരിക്കുന്നതിനെക്കാട്ടിൽ നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്യാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡ്രസ്സിംഗ് ആണ് ജാസിയുടെ. എനിക്ക് പലപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ട്, ഓ ഇത്ര നന്നായിട്ട് ഡ്രസ്സ്, ഇതൊക്കെ എവിടുന്നാണ്, വളരെ നല്ല ഡിസൈനർ വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ ഒരു സ്ത്രീ ഇത്രയും നന്നായിട്ട് വസ്ത്രം ധരിക്കുമെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായിട്ട് നല്ല രീതിയിലുള്ളൊരു സ്റ്റൈൽ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന വ്യക്തിയാണ് ഈ Jasi. എന്നാലും ഒരുപാട് ആൾക്കാർ മനഃപൂർവ്വം Jasi ചെന്ന് വേട്ടയാടാറുണ്ട്. ഈ Jasi എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ചില വീഡിയോസൊക്കെ എനിക്ക് കോപ്രായങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും ജാസിയുടെ ഐഡന്റിറ്റിയിൽ എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. Jasi ഇപ്പോൾ ട്രാൻസ് വുമൺ ആകുകയാണ്. ജാസിയും ആഷിയും തമ്മിൽ സ്നേഹത്തിലാണ്. അവരൊരു ഹോമോസെക്ഷൽ കപ്പിൾസ് ആണ്. എന്നാലും എനിക്ക് അവരുടെ ആ ഒരു സ്നേഹത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഐഡന്റിറ്റിയിലോ സെക്ഷുവാലിറ്റിയിലോ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. എന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്കും അവരുടെ ഐഡന്റിറ്റിയിലും സെക്ഷുവാലിറ്റിയിലും പ്രശ്നമാണ്. എസ്പെഷ്യലി ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുമ്പോൾ പലർക്കും കുത്തലാണ്, അനാവശ്യമായിട്ട് അവരെ ചെന്ന് ചൊറിയാൻ ചെല്ലാറുണ്ട്, വേട്ടയാടാൻ ചെല്ലാറുണ്ട്. പിന്നെ ട്രാൻസ്ജെൻഡർ ആയാലും ആരായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും. പക്ഷെ ഒരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഐഡന്റിറ്റി സ്വീകരിച്ച് അവർ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് അനാവശ്യമായിട്ട് അവരെ വിമർശിക്കാൻ ചെല്ലുന്നത്?
അനാവശ്യ വിമർശനമല്ല, അങ്ങ് കളിയാക്കാണ്, തോന്നിവാസങ്ങൾ പറഞ്ഞ് കളിയാക്കാണ്, വൃത്തികെട്ട ഭാഷയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ആ ഭാഷയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഏതൊക്കെ ഭാഷയാണെന്ന് ഞാൻ പറയാത്തത്, എന്തൊക്കെ വാക്കുകളാണെന്ന് ഞാൻ പറയാത്തത്. അത്രയും മോശപ്പെട്ട വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് പലപ്പോഴും പല ആൾക്കാരും Jasi യെ കളിയാക്കാറുള്ളത്. എന്നാൽ ഈ കളിയാക്കലുകളൊക്കെ ഫേസ് ചെയ്തിട്ടും ഇപ്പോഴും Jasi എന്ന് പറയുന്ന വ്യക്തി വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. അയാളുടെ ജീവിതത്തെ പോസിറ്റീവായിട്ട് കണ്ടിട്ട് മുന്നോട്ട് പോകുന്നു. ഒരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറെ ആൾക്കാർക്ക് അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണയുണ്ട്. പലരും പറയുന്നു ഇതൊക്കെ അൺനാച്ചുറലാണ്, പ്രകൃതി വിരുദ്ധമാണ്. അതായത് സ്വവർഗ അനുരാഗം എന്നൊക്കെ പറയുന്നത് പ്രകൃതി വിരുദ്ധമാണ്, ഒരു വ്യക്തി ട്രാൻസ്ജെൻഡർ ആയി കഴിഞ്ഞാൽ അത് പ്രകൃതി വിരുദ്ധമാണ്, അതൊക്കെ എന്തോ മാനസിക രോഗമാണ് എന്ന് കരുതുന്നവരാണ് പലരും. അങ്ങനെ ഇതൊക്കെ മാനസിക രോഗമാണ് എന്ന് കരുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങളുടെ അജ്ഞത കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ മെഡിക്കൽ സയൻസ് ഒക്കെ ഉത്ഭവിച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇതിനെ മാനസിക രോഗമായിട്ടായിരുന്നു കൺസിഡർ ചെയ്യുന്നത്. കാരണം അന്ന് റിസർച്ചുകളൊന്നും നടന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതൊരു മെന്റൽ ഡിസോർഡർ ആണ് എന്നുള്ളത് ടോട്ടലി സയന്റിസ്റ്റുകൾ നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞു. ഒരിക്കലും ഇതൊരു മെന്റൽ ഡിസോർഡർ അല്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും കൺക്ലൂഷനിലെത്തി. പക്ഷേ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇതൊക്കെ മൈൻഡ് കൊണ്ടാണോ, ഹോർമോണൽ പ്രോബ്ലം ആണോ, അല്ലെന്നുണ്ടെങ്കിൽ ജന്മനാ ഉള്ള എന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നുള്ളതിന് പൂർണ്ണമായിട്ടൊരു കൺക്ലൂഷൻ തരാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും അൺനാച്ചുറൽ അല്ല, ഇതൊന്നും മെന്റൽ ഡിസോർഡർ അല്ല. ഞാൻ ഒറ്റ ഒരു കാര്യം തന്നെ പറയാം. ഈ Jasi ഒരു ഇന്റർവ്യൂവിൽ സംസാരിച്ച ഒരു കാര്യമാണ്. Jasi യോട് ചോദിച്ചു, അടുത്തൊരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരായിട്ട് ജനിക്കാനാണ് ആഗ്രഹം, പെണ്ണായിട്ട് ജനിക്കാനാണോ ആണായിട്ട് ജനിക്കാനാണോ എന്ന്. അപ്പോൾ Jasi പറഞ്ഞൊരു ഉത്തരം ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്ന ആ ഉത്തരം കേട്ടപ്പോൾ. Jasi പറഞ്ഞത് ആരായിട്ട് ജനിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനൊരു ജന്മം തരരുതെന്ന്. അതായത് രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്നൊരു ജന്മം തരരുതെന്ന്. ഒന്നെങ്കിൽ ഒരു പൂർണ്ണതയുള്ള പുരുഷനായിട്ട് ജനിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൂർണ്ണതയുള്ള സ്ത്രീയായിട്ട് ജനിക്കുക. അങ്ങനെ ഒരു സ്ത്രീയായിട്ടോ പുരുഷനായിട്ടോ ജനിച്ചാൽ മതി, അല്ലാതെ ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ളൊരു ജന്മം തരരുത്. അങ്ങനെ ഒരു വ്യക്തി ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അയാളുടെ മൈൻഡ് സെറ്റ് എന്തുമായിരിക്കും? അതായത് ഒരു വളരെ ആരോഗ്യത്തോടു കൂടിയിട്ട് പൂർണ്ണതയോട് കൂടിയിട്ട് ജനിക്കുന്ന ഒരു പുരുഷൻ ഒരു സ്ത്രീയായിട്ട് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഒരു പറ പറ ഒരിക്കലും സ്ത്രീയായിട്ട് മാറത്തില്ല. ഇനി പൂർണ്ണതയോട് കൂടിയിട്ട് ജനിക്കുന്ന ഒരു സ്ത്രീ പുരുഷനായിട്ട് മാറുമോ? ഒരിക്കലും മാറത്തില്ല. അപ്പോൾ അങ്ങനെ പുരുഷനായിട്ടോ സ്ത്രീയായിട്ടോ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡിൽ അവർക്ക് ചിലപ്പം ആ ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഒരു ഫീലിംഗ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കത്തില്ല. ഇപ്പൊ എന്നോട് ചോദിക്കുവാണ്, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എന്ത് ഫീലിംഗ് ആണുള്ളത്? എൻ്റെ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ഒരു സ്ത്രീ എന്നുള്ള ഫീലിംഗ് ആണ് എനിക്കുള്ളത്. നേരെ മറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു പുരുഷൻ എന്നുള്ള ഫീലിംഗ് ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ശരീരത്തിൽ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇല്ല. ഒരു പൂർണ്ണതയുള്ള പുരുഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് ഫീലിംഗ് ആണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പൂർണ്ണതയുള്ള പുരുഷൻ എന്നുള്ള ഫീലിംഗ് ആണ് എനിക്ക് വരുന്നത്. പക്ഷേ അതിന് പകരം ഒരു സ്ത്രീ എന്നുള്ള ഫീലിംഗ് ആണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? അതാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന് തോന്നുന്നത്.
അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഫീലിംഗ് അതാണ്. ഓക്കെ, അതങ്ങനെയാണ്. അതിന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ തരാൻ സാധിക്കുന്നില്ല. അതിന് കാരണം മെഡിക്കൽ സയൻസ് ഇനിയും ഡെവലപ്പ് ആകാനുണ്ട്. ഈ ഒരു വിഷയത്തിൽ കുറേ റിസർച്ചുകൾ നടത്താനുണ്ട്. ഇപ്പം കുറേ കൺക്ലൂഷൻസ് ഉണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഇപ്പം മെഡിക്കൽ സയൻസ് വിശ്വസിച്ച് വെച്ചേക്കുന്നത് ജന്മന ജനിക്കുന്ന സമയത്തുള്ള എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റൽ ഇഷ്യൂസോ അല്ലെന്നുണ്ടെങ്കിൽ ഹോർമോണൽ പ്രോബ്ലം കൊണ്ടാകാം എന്നാണ് പറയുന്നത്. ഇനി സെക്ഷുവാലിറ്റിയിലേക്ക് വരുമ്പോൾ, അതായത് സ്വവർഗാനുരാഗം എന്ന് പറയത്തില്ലേ, ഒരു വ്യക്തിയുടെ സെക്ഷുവാലിറ്റി, ആ സെക്ഷൽ ഐഡന്റിറ്റിയിലേക്ക് വരുമ്പോൾ അത് ഒരുപക്ഷെ അമ്മയുടെയും അച്ഛൻ്റെയും ഇൻഫ്ലുവൻസ് കൊണ്ടാണ് എന്ന് വരെയുള്ള റിസർച്ച് ഉണ്ട്, സ്റ്റഡി റിപ്പോർട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കാതെ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ ട്രാൻസ്ജെൻഡർ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ അതിൻ്റെ പുറകെ കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെയൊക്കെ പുറകെ കുറേ കാരണങ്ങളുണ്ട്, നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാരണങ്ങളുണ്ട്. ഒറ്റ ഒരു കാര്യം തന്നെ പറയാം, ഒരു ട്രാൻസ്ജെൻഡർ ആകുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകണം, കുറേ ട്രീറ്റ്മെന്റ് ഉണ്ട്, മരുന്നുകൾ കഴിക്കണം, സർജറി ഉണ്ട്. അപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുമോ? അനസ്തേഷ്യ കഴിഞ്ഞിട്ടുണ്ടാകുന്ന പെയിൻ എന്താണെന്നുള്ളത് അത് അനുഭവിച്ചവർക്കറിയാം. നിസ്സാരം ഒരു ഇൻസിഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും അനസ്തേഷ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വേദന, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഫുൾ ബോഡി ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ എന്തുമാത്രം വേദന അനുഭവിക്കും? അപ്പോൾ ആ വേദനയൊക്കെ ഒരു മനുഷ്യൻ എന്തുകൊണ്ടായിരിക്കണം അനുഭവിക്കുന്നത്? അയാളുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന ഫീലിംഗ് അങ്ങനെയാണ്. ഇനി കുറേ ആൾക്കാർ പറയുന്നുണ്ട് സ്വവർഗാനുരാഗം, ഈ ഗേ കപ്പിൾസിനെയൊക്കെ കാണുമ്പോൾ, ലെസ്ബിയൻ കപ്പിൾസിനെയൊക്കെ കാണുമ്പോൾ അവജ്ഞയോടൊക്കെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അയ്യേ എന്തൊരു വൃത്തികേട് ഇങ്ങനെ ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. മനുഷ്യന്മാർ പറയുന്നു ഇത് അൺനാച്ചുറലാണ്, പ്രകൃതി വിരുദ്ധമാണ്. ഇതൊരിക്കലും പ്രകൃതി വിരുദ്ധമല്ല, ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. മനുഷ്യന്മാർ മാത്രമാണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കോപ്രായം കാണിക്കുന്നത്. മൃഗങ്ങൾ അങ്ങനെ കോപ്രായം കാണിക്കുമോ? മൃഗങ്ങൾ കാണിക്കത്തില്ല. അപ്പോൾ മൃഗങ്ങൾ എന്ന് പറയുന്നത് അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് മൃഗങ്ങൾ. എത്ര സ്പീഷീസ് ഓഫ് ആനിമൽസിന്റെ ഇടയിൽ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ടെന്നറിയാമോ? ഒരുപാട് സ്പീഷീസ് ഓഫ് ആനിമൽസിന്റെ ഇടയിൽ പെൻഗ്വിൻസ്, ലയണ്, ടൈഗർ, അങ്ങനെ എല്ലാ സ്പീഷീസ് ഓഫ് ആനിമൽസിന്റെ ഇടയിലും ഹോമോസെക്ഷുവാലിറ്റി സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും കാട്ടിലെ രാജാക്കന്മാരെന്ന് പറയുന്ന ആരെയാണ്? സിംഹങ്ങളാണ്. സിംഹങ്ങൾക്കിടയിലും ഉണ്ട് ഗേ കപ്പിൾസ്. അതായത് രണ്ട് ആൺസിംഹങ്ങൾ തമ്മിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉള്ളതുണ്ട്. അപ്പൊ സ്വവർഗാനുരാഗം എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് അൺനാച്ചുറൽ ആയിട്ട് പറയാൻ പറ്റും? മൃഗങ്ങളുടെ ഇടയിൽ നടക്കുന്നത് നമുക്ക് നാച്ചുറൽ ആണ്. കാരണം മൃഗങ്ങൾ പ്യുവർലി നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. നമ്മൾ മനുഷ്യന്മാരെ പോലെ ഇമോഷൻ കൊണ്ടും ഒന്നും ഡ്രൈവ് ചെയ്യുന്നവരല്ല മൃഗങ്ങൾ. അപ്പൊ മൃഗങ്ങൾക്ക് അങ്ങനെ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നാച്ചുറൽ അല്ലേ? ഇനി ഹിസ്റ്ററി പറയുന്നവരുണ്ട്, നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല.
സി, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഗേ റിലേഷൻഷിപ്പിനെ പറ്റിയും ലെസ്ബിയൻ റിലേഷൻഷിപ്പിനെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഇവിടെ അത്തരം റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തൊട്ടേ ഉണ്ടായിരിക്കും. മനുഷ്യനുള്ള കാലം തൊട്ടേ ഈ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഒരാളോട് റൊമാൻറ്റിക് ലവ്, പല രീതിയിലുള്ള ലവ് ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് അമ്മയും അച്ഛനും തമ്മിലുള്ള സ്നേഹം, അമ്മമാരോട് തോന്നുന്ന സ്നേഹം, അച്ഛന്മാരോട് തോന്നുന്ന സ്നേഹം, കൂട്ടുകാരോട് തോന്നുന്ന സ്നേഹം, ആ സ്നേഹം എന്ന് പറയുന്നത് റൊമാൻറ്റിക് ലവിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണ് അത്തരം സ്നേഹങ്ങളൊക്കെ. അപ്പോൾ ഈ റൊമാൻറ്റിക് ലവ്, ഒരു പുരുഷന് മറ്റൊരു പുരുഷനോടാണ് പ്രണയം തോന്നുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അതിനെ കുറ്റം പറയാൻ പറ്റും? ഇതെല്ലാം ഒരു ഫീലിംഗ് ആണ്. ഇപ്പം നമുക്കൊരാളോട് തോന്നുന്ന പ്രണയം, എന്തുകൊണ്ടാണ് ആ ഒരു പ്രണയം എന്ന് പറയുന്ന ഫീലിംഗ് നമ്മളുടെ ഉള്ളിൽ വരുന്നത്? അത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ഇപ്പം എനിക്കൊരാളോട് പ്രണയം തോന്നി, ആ പ്രണയം എന്തുകൊണ്ടാണ് തോന്നിയത്? വേണമെങ്കിൽ പറയാം ഹോർമോണൽ ഇതുകൊണ്ടാണ്, ഫിറോമോൺസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാം. പക്ഷേ എന്നാലും അൾട്ടിമേറ്റ്ലി ഒരാളോട് എനിക്ക് എങ്ങനെ പ്രണയം തോന്നി എന്ന ആ ഒരു ഫീലിങ്ങിനെ ടോട്ടലി നമുക്ക് ഡിഫൈൻ ചെയ്യാനോ ഡിസ്ക്രൈബ് ചെയ്യാനോ പറ്റത്തില്ല. സോ ഭൂമിയുള്ള കാലം മുതലേ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയുള്ള കാലം മുതലേ ഈ ഹോമോസെക്ഷുവാലിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. സ്പീഷീസുകളുടെ ഇടയിൽ ഇതൊക്കെ നോർമലായിട്ട് പോയിരുന്നു. പക്ഷേ മനുഷ്യന്മാരാണ് ഇതിനെയൊക്കെ അവജ്ഞയോട് കൂടിയിട്ട് കണ്ടതും ഇതിനെയൊക്കെ അൺനാച്ചുറലായിട്ട് കണ്ടതും. ഇതൊന്നും അൺനാച്ചുറൽ അല്ല, ഇതിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ സത്യങ്ങളുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ അവജ്ഞയോടുകൂടി കാണാതെ ഇരിക്കുക.